നമസ്കാരമുണ്ട്. ലക്ഷ്മി തിയേറ്ററിലെ സെക്യൂരിറ്റി സ്റ്റാഫാണല്ലോ. എങ്ങനെയുണ്ട് മാമ അവിടുത്തെ തിരക്കും കാര്യങ്ങളും thudarum സിനിമയ്ക്ക്?
കണ്ടമാനം ജനങ്ങൾ ആൾക്കാരുണ്ട്.
കണ്ടമാനം തിരക്ക് തന്നെയാണല്ലേ?
തിരക്കാണ്. എല്ലാ ഷോക്കും നല്ല തിരക്കാണ്.
അതല്ലേ? ഫാമിലിയൊക്കെ എങ്ങനെയാ, ഒരുപാട് വരുന്നുണ്ടോ?
ഫാമിലി ഉണ്ട്. പ്രായമുള്ള പ്രായം കംപ്ലീറ്റ് ആൾക്കാർ വരും.
അതല്ലേ? ആ, നമ്മളിപ്പോൾ തൃശ്ശൂരാണ്. തൃശ്ശൂർ അവിടെ ഒരു ഇതെല്ലാ തിയേറ്ററിലും നല്ല ഗംഭീര തിരക്ക് തന്നെയാണ്. അത്രമാത്രം ഫാമിലി ഏറ്റെടുത്തിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ ഈ ഒരു സിനിമ, നമ്മളിപ്പോൾ തൊട്ട് മുന്നിൽ എമ്പുരാൻ എന്ന് പറഞ്ഞൊരു സിനിമ വന്നല്ലോ, ആ ഒരു സിനിമയെക്കാളും നല്ലൊരു അഭിപ്രായമാണ് ലാലേട്ടന് ഈ ഒരു സിനിമയിൽ പ്രേക്ഷകർക്ക് കിട്ടിയേക്കണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. എന്ത് തോന്നുന്നു?
കുഴപ്പമില്ല, നല്ല പടമാണ്. ഒരു ആവറേജ് പടം, കുഴപ്പമില്ല. നല്ല തിരക്കുണ്ടായിരുന്നു.
നല്ല തിരക്കുണ്ടല്ലേ?
ഒരു മിനിറ്റ്.
ആ ഓക്കെ ഓക്കെ. വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും. നൈറ്റ് ഷോകൾക്കാണോ കൂടുതൽ തിരക്ക് വരുന്നത്?
ഫസ്റ്റും സെക്കൻഡൊക്കെ തിരക്ക്, നല്ല തിരക്കാണ്.
തിരക്ക് തന്നെയാണല്ലേ? ഇവിടെ എത്ര ഷോട്ട് ഉണ്ടായിരുന്നു?
ഇവിടെ ഇപ്പം അഞ്ച് ഷോ, അഞ്ച് ഷോ കളിക്കുന്നു.
5 ഷോ കളിക്കുന്നുണ്ടല്ലേ? സ്പെഷ്യൽ ഷോ എത്ര മണിക്കത്?
സ്പെഷ്യൽ ഷോ 11:30-ക്ക്.
11:30-ക്കാണ്. ഈ ലക്ഷ്മി തിയേറ്ററിൽ എത്ര സീറ്റ് ഉണ്ട്?
ഒരു 400 സീറ്റുണ്ട്.
400 സീറ്റ് ഉണ്ട്. ഒറ്റ സ്ക്രീനാണോ?
ആ, അതെ.
ഒറ്റ സ്ക്രീനാണ്. അതല്ലേ? മുന്നേ ലക്ഷ്മി തന്നെയാണോ തിയേറ്ററിന്റെ പേരുണ്ടായിരുന്നത്?
പിന്നെ അശോക അതിക്ക് മുന്നത്തെ പേര് SNR.
അതല്ലേ? ആ, മാമ ഇപ്പോൾ ഇവിടെ എത്ര വർഷമായി വർക്ക് ചെയ്യാൻ തുടങ്ങി?
ഇവിടെ 2.5 വർഷമാവും.
2.5 വർഷമായില്ലേ? അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ അത്യാവശ്യം ഫാമിലി വരുന്ന ഒരു തിയേറ്ററാണല്ലേ?
അത്യാവശ്യം നല്ല തിയേറ്റർ, നല്ല നല്ല തിയേറ്റർ, നല്ല
അല്ല, നല്ല അഭിപ്രായമുള്ള ഒരു സിനിമ തിയേറ്ററാണ്.
എവിടെ നിന്ന് പോകണ്ട, അങ്ങനെ ആൾ വരും, ഞങ്ങൾ വരുന്നുണ്ട്.
അതല്ലേ?
പല സ്ഥലത്ത് നിന്ന്.
Okay okay. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു സിനിമ, അതായത് ഒരുപാട് പേര് ആഗ്രഹിച്ച പോലെ മോഹൻലാലിനെ തിരിച്ചു കിട്ടി എന്നുള്ള ഒരു അഭിപ്രായമുണ്ട് അല്ലേ?
ഓ, നല്ല പേര്.
കുറേ നാളുകൾക്ക് ശേഷം. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയ്ക്കേക്കാളും മുന്നേ ഉണ്ടായിരുന്ന തിരക്ക് ഏത് പടത്തിനായിരുന്നു ഏറ്റവും കൂടുതൽ?
ഒരു ഇതിനു മുമ്പ് ഒരു പടം വന്നില്ല, അതിന് ഓർമ്മ.
പുലിമുരുകനൊക്കെ ഒരു ശേഷം ഉണ്ടായിരുന്നത്.
അടിപൊളി.
പുലിമുരുകനൊക്കെ ഗംഭീര തിരക്ക് തന്നെയായിരുന്നു അല്ലേ? മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ നല്ലൊരു പടമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുപോലത്തെ പടങ്ങൾ വരട്ടെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഒരു വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് അല്ലേ, നല്ലൊരു ടൈമാണ് ഇപ്പോൾ.
നല്ല ടൈം തന്നെ.
നല്ലൊരു
പണ്ടത്തെ പോലത്തെ ഒരു പടമല്ലത്. ഇപ്പം ഇറങ്ങിയ പടം നല്ല പടം.
നല്ല പടമാണ്. അല്ല, പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ സിനിമകളുടെ കഥകൾ പോലത്തെ ഒന്നല്ല ഇപ്പോൾ വരുന്നത്. ഇപ്പൊക്കെ ഈ എല്ലാവർക്കും വെട്ടും കുത്തൊക്കെയാണ് പിള്ളേർക്ക് വേണ്ടുള്ളൂ അല്ലേ?
നല്ലൊരു പടമായിട്ട് നല്ല.
ഇതിപ്പോൾ നല്ലൊരു കുടുംബ ചിത്രമാണ്.
അതെ അതെ.
അതെ, ശരി.
ഓക്കെ.